നമസ്കാരം, Viradam Ruchikkalamത്തിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് ഒരു മുരിങ്ങയാണ് കേട്ടോ. ഇന്ന് പങ്കാളി ഒരു മുരിങ്ങ, എന്താ പങ്കാളി മുരിങ്ങ കൊണ്ടുള്ള എന്തുവാ?
മുരിങ്ങയില രസം.
മുരിങ്ങയില രസം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു തിരക്കിലാണ്. അപ്പോൾ ഈ മുരിങ്ങയില നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇച്ചിരി പണിയുണ്ട്. ഇത് ഓരോ മുരിങ്ങ ഇലയായിട്ടൊക്കെ അടർത്തി
ഇതിൻ്റെ കിളുന്ന ഇലകൾ വേണം എടുക്കാൻ, മൂത്ത ഇല വേണ്ട.
കുളുന്ന ഇലകളെടുത്തിട്ട് അപ്പോൾ നേരെ നമുക്ക് രസം ഉണ്ടാക്കുന്ന പണിയിലേക്ക് പോകാം അല്ലേ?
അതെ.
ആ മുരിങ്ങയില പറിച്ചോണ്ട് വന്നത്.
ഇനി ഇതിൻ്റെ തണ്ടൊന്നും ഇല്ലാതെ ഇല മാത്രമായിട്ട് നമുക്കൊന്ന് ഇതിപ്പോൾ
ആ ശരി, മൂക്കാത്ത ഇലയാണ് നല്ലതല്ലേ?
ഞാൻ മൂക്കാത്ത ഇല നോക്കിയാണ് എടുത്തത്. അങ്ങനെ കിട്ടുവാണെങ്കിൽ നല്ലത്.
എന്തോരം വേണം നമുക്കൊരു രസം ഉണ്ടാക്കാൻ?
നമുക്ക് ഒരു കപ്പ് വേണം.
ഒരു കപ്പ്. ആ ഓക്കെ. അപ്പോൾ ഇത് പൊരിച്ചോണ്ടിരിക്കുക അല്ലേ?
അതെ. ഈ മുരിങ്ങയില നമ്മൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒരു തണ്ട് പോലും ഇല്ലാതെ ഇങ്ങനെ എടുക്കണായിരിക്കും നല്ല കേട്ടോ, ഇനി കയ്പില്ലാതിരിക്കും.
ആ ഇല മാത്രമായിട്ടല്ലേ? ആ
പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ്, വാളംപുളി. അത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത് ഞാൻ ദേ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇത് അരക്കപ്പ് പുളി പിഴിഞ്ഞെടുത്താണ് കേട്ടോ.
ഇനി രസം ഉണ്ടാക്കാം.
രസം ഉണ്ടാക്കാം. അപ്പം മുരിങ്ങയില രസത്തിന് വേണ്ടി നമുക്ക് ആദ്യം മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു മീഡിയം ഫ്ലെയിം മതി. ഇനി കുറച്ച് മസാലകൾ ഡ്രൈ റോസ്റ്റ് ചെയ്യാനുണ്ട്, എണ്ണയൊന്നും വേണ്ട. ആദ്യം വേണ്ടത് അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മല്ലിയുടെ സീഡ്.
കുരുമുളക്, മല്ലി സീഡ്, മല്ലി വിത്ത്
ഇത് കിട്ടുവാണെങ്കിൽ നല്ലതാണേ. പിന്നെ നമുക്ക് 2 വറ്റൽമുളക്. ഇതൊന്ന് എണ്ണയൊന്നും ഒഴിക്കണ്ട, ഒരു ഇച്ചിരി മണം വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം.
ചൂടാക്കി എടുക്കണം അല്ലേ?
ഇവിടെ മസാല വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന്
ഇത് ചെറിയ മിക്സിയിലേക്കൊന്ന്
മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടാം. ഒന്ന് ആറി കഴിയുമ്പോൾ അതൊന്ന് അടിച്ചെടുക്കാം. അത് തരിതരിപ്പായിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തരിതരിപ്പായിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രസം തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാതെ ഇത് 1 ടേബിൾ സ്പൂൺ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച്
പൊട്ടട്ടെ. ഇതാ
അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും കടുക് പൊട്ടിയ ശേഷം നമുക്ക് 6 ചെറിയ ഉള്ളിയാണ്, അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. 6 സവാളയല്ല, കുഞ്ഞുള്ളി.
ചെറിയ
ഇപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനി അതിൻ്റെ കൂട്ടത്തിൽ 2 വെളുത്തുള്ളിയാണ്, അത് ഞാൻ ചതച്ചെടുത്തിരിക്കുകയാണ്. അതും നമുക്കിതിൻ്റെ കൂടെ ഇടാം. ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില ഇടാം. ഇനി ഇത് ഒന്ന് വഴറ്റി ഈ ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഇത് ഗോൾഡൻ കളർ ആയി കഴിയുമ്പോൾ നമുക്ക് തക്കാളി ആഡ് ചെയ്യണം. ഇതിപ്പോൾ ഒരു ചെറിയ 2 തക്കാളിയാണ്, ഇത് ചെറുതായിട്ട് ആഡ് ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇത് ബ്രൗൺ നമ്മുടെ ചെറിയ ഉള്ളി മൊരിഞ്ഞു വന്നിട്ടുണ്ട്, ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യണേ.
തക്കാളി
അതിൻ്റെ കൂടെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഉപ്പ്, ഇതിപ്പോൾ നമ്മളിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയിട്ട് ചേർക്കാം. ഇനി ഒന്ന് വഴണ്ട് ഈ തക്കാളി ഒന്ന് പച്ചവെള്ളം പോയി ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റാം.
പച്ചമണം പോകണം അല്ലേ? സോഫ്റ്റാവും.
ഇവിടെ തക്കാളി നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റായില്ലേ?
ഇനി നമുക്ക് ഇതിന് വെള്ളം, ഇതിപ്പോൾ 2.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 2.5 കപ്പ് വെള്ളം സൂക്ഷിച്ചൊഴിക്കണം. 2.5 കപ്പ് വെള്ളവും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം, അതായത് വലിപ്പത്തിലുള്ളത് നമ്മൾ 1/2 കപ്പ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളവും കൂടെ ഇതിനകത്ത് ചേർക്കണം.
ചെറുനാരങ്ങ വലിപ്പത്തിൽ പിഴിഞ്ഞ് അരക്കപ്പ്
അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ നമ്മൾ 3 കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമായിട്ടുണ്ട്. 2.5 കപ്പ് വെള്ളവും പിന്നെ 1/2 കപ്പ് പുളിയുടെ വെള്ളവും.
അരക്കപ്പ് പുളിവെള്ളം.
ഇതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന രസം മസാല അതുകൂടെ ചേർക്കണേ.
രസം മസാല,
അതുകൂടെ ഞാൻ ചേർക്കുവാണ്. ഇങ്ങനെ ഇനി നമ്മുടെ ഈ
രസം അല്ലേ നമ്മുടെ.
രസം നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. ഒരു 5-6 മിനിറ്റ് എടുക്കും അത്. ഒന്ന് എല്ലാ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
ഇപ്പം തന്നെ ഒരു നല്ല മണം വരുന്നുണ്ട് അല്ലേ?
അതെ,
മുരിങ്ങയില ഇട്ടാൽ എന്തായിരിക്കും അപ്പോൾ അവസ്ഥ? ആ നല്ല
നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി പുളിയും എരിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ശർക്കര ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ.
മതി.
ഇനി നമുക്കിതിൻ്റെ ഉപ്പിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
അതൊന്നാല് ഉണ്ടോ? ഉപ്പ് പാകത്തിനാ.
എനിക്കല്ലേ കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു.
അതെ, കുറച്ച് ഉപ്പിന് കുറവുണ്ട്, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർക്കുകയാണേ. ഇനി നന്നായിട്ട് വെട്ടി തിളച്ച് എൻ്റെ മസാല എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതങ്ങ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനി നമ്മുടെ സ്റ്റാർ ഐറ്റമായിട്ടുള്ള മുരിങ്ങയില ആഡ് ചെയ്യാൻ പോവാണ്.
മുരിങ്ങയില.
അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് 1 കപ്പ് മുരിങ്ങയില നമ്മൾ ആഡ് ചെയ്യാൻ പോണേ.
മുരിങ്ങയില. മുരിങ്ങയില നെക്സ്റ്റ് ജനറേഷൻ ഫുഡായിട്ടാണ് അറിയപ്പെടുന്നത് കേട്ടോ.
ഈ മുരിങ്ങയില എന്ന് പറയുന്നത് മറ്റേ നന്നായിട്ട് പതിച്ചെടുത്തതായിരിക്കണം കേട്ടോ, ലൂസായിട്ടുള്ളതല്ല, നന്നായിട്ട് ടൈറ്റായിട്ട് 1 കപ്പ് മുരിങ്ങയില കേട്ടോ. ലൈറ്റ് നിറച്ച് തന്നെ എടുക്കണം, ഞെക്കി തന്നെ എടുത്ത് അളവിലാണ് 1 കപ്പ് എടുത്തിരിക്കുന്നത്. ഇത്രയധികം മുരിങ്ങയില ഉണ്ടത്. ഇനി ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ച്, ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെ ന്യൂട്രീഷനും നമ്മൾ കളയേണ്ട കാര്യമില്ല.
ആവിയായിട്ട് പോകാറില്ല അല്ലേ?
അത് ഇരിക്കണ്ട. വെച്ച് വളരെ ഞാൻ ഏറ്റവും ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഏറ്റവും ചെറിയ ഫ്ലെയിം വെച്ച് ഇപ്പം തന്നെ പതുക്കെ അത് കുക്കായി തുടങ്ങിയിട്ടുണ്ട്.
ഭയങ്കര ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ള ഒരു സാധനമാണ് മുരിങ്ങയില. അപ്പോൾ തീർച്ചയായും ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും വേണം.
അതെ, ഒരിക്കലും നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു കയ്പും ഈ രസത്തിനില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ഏത് കൊച്ചുകുട്ടികൾക്കും എല്ലാം കഴിക്കാം. ഇനി ഇത് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ കായവും കൂടെ ചേർത്ത്
ഇളക്കി
ഒന്നിളക്കി നമ്മളിതങ്ങ് മൂടി വെക്കുക. ഒരു 5 മിനിറ്റത്തേക്ക് ഇത് മൂടി വയ്ക്കുക.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുന്നത് അല്ലേ?
അതെ, നമ്മൾ അടച്ച് വെക്കുകയാണ്. നമ്മൾ ഫ്ലെയിം ഓഫാണ്, കായം ചേർത്തു. ഇനി ഇത് അടച്ച് വെച്ചിരിക്കുക. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില രസം
തയ്യാറല്ലേ?
തയ്യാറായിട്ട്
മുരിങ്ങയിലയുടെ പച്ചപ്പൊന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
പച്ചപ്പ് മാറിയാൽ
അത് ഓവർ കുക്ക് ആവേണ്ട കാര്യമില്ല. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് രസം ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര രസമാണ്. ഇനി ഇതൊന്നുമില്ല, നമുക്കിങ്ങനെ തന്നെ സൂപ്പായിട്ട് വേണമെങ്കിലും കഴിക്കാം.
സൂപ്പായിട്ട് വേണം കുടിക്കാം അല്ലേ? ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റില്ലേ നമ്മൾ?
അതെ അതെ. സെർവ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് നെയ്യൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറുമാണ്.
ഫ്ലേവറും കൂടും, ന്യൂട്രീഷൻ ഇതും കൂടും അല്ലേ?
അതെ
അപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും അതിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും Subscribe ചെയ്യുക. എന്നാലേ പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് അല്ലേ ബംഗാളി
അതെ.
അടുത്ത വിഭവം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.
നമസ്കാരം.